ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ജ്യൂസ് ഉണ്ടാക്കാം, pink lady. ഇപ്പോൾ ചൂടുകാലൊക്കെയല്ലേ, അപ്പോൾ നമുക്കൊരു ജ്യൂസ് കുടിക്കുമ്പോൾ നല്ല സുഖമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നൂറ്റി അൻപത് ഗ്രാം strawberry എടുത്തിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അനാറ്, ഒരെണ്ണം വലുത് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. രണ്ട് table spoon milk maid. Milk maid ഇല്ലെങ്കിൽ കുറച്ച് പാല് പഞ്ചസാര ചേർത്ത് വറ്റിച്ചെടുക്കുക. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത്രയും കാര്യങ്ങളാണ് ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് strawberry യും പിന്നെ അനാറ്, അതായത് മാതള നാരങ്ങയും കൂടി നമ്മൾ പഞ്ചസാരയും കൂടി അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം മാത്രമേ നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. പിന്നെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളത്. വെള്ളം കുറച്ച് ഒഴിച്ച് അരച്ചെടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല തിക്കായിട്ടുള്ള ജ്യൂസാണ് കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിക്കാതെ അടിച്ചാൽ പിന്നെ ഒട്ടും ഭയങ്കര കട്ടിയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അരച്ചെടുത്തു, അരിച്ചെടുത്തു. ഇനി നമ്മൾ സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിൽ നിറയെ ഐസ് ക്യൂബ്സ് ഇടണം. അതുകൊണ്ടാണ് നമ്മൾ നല്ല കട്ടിക്ക് ജ്യൂസ് അടിച്ചത്. കാരണം ഈ ഐസ് ഉരുകുമ്പോൾ കറക്റ്റ് പാകമായിട്ടുള്ള ജ്യൂസ് നമുക്ക് കുടിക്കാൻ പറ്റും. എന്നിട്ട് ആദ്യം നമുക്ക് ഗ്ലാസിൻ്റെ ഏകദേശം ഒരു അര ഭാഗത്തോളം നമുക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അത് എല്ലാ ഭാഗത്തേക്കും വരുന്ന പോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ മീതെ നമ്മൾ വീണ്ടും ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഐസ് ക്യൂബ് ഇട്ടത് കൊണ്ട് ഇത് പെട്ടെന്ന് മിക്സായി പോവില്ല, പതുക്കെ ഇങ്ങനെ മിക്സായി വരുള്ളൂ. നമുക്ക് സ്ട്രോ ഇട്ട് കുടിക്കുന്നതായിട്ട് ഏറ്റവും നല്ലത്. പിന്നെ അതിൻ്റെ മീതെ വീണ്ടും ജ്യൂസ്, വീണ്ടും മിൽക്ക് മെയ്ഡ് ചേർക്കുക. അവസാനം ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് അനാർ കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ജ്യൂസ് റെഡിയായി. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസുമാണ്. നല്ല സുഖമാണ് നമ്മൾ കുടിക്കുമ്പോൾ, നല്ല തണുപ്പാണ്. കാരണം നിറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.